ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് അക്ഷരമുറ്റം ക്വിസിന് വേണ്ടിയിട്ടുള്ളതാണ്. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിത ആരാണ്? ഉത്തരം KM ബീനാമോളാണ് രാജീവ് ഗാന്ധി ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി വനിത. ഉരഗങ്ങളെയും ഉഭയജീവികളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഉരഗങ്ങളെയും ഉഭയജീവികളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ഉത്തരം ഹെർപ്പറ്റോളജിയാണ് ഉരഗങ്ങളെയും ഉഭയജീവികളെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ. വിരലുകൾ ഇല്ലെങ്കിലും നഖങ്ങളുള്ള ജീവി ഏതാണ്? വിരലുകൾ ഇല്ലെങ്കിലും നഖങ്ങളുള്ള ജീവി ഏതാണ്? ഉത്തരം ആനയാണ് വിരലുകൾ ഇല്ലെങ്കിലും നഖങ്ങളുള്ള ജീവി. കേരള നിയമസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? കേരള നിയമസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? ഉത്തരം PT ചാക്കോയായിരുന്നു കേരള നിയമസഭയിലെ ആദ്യ പ്രതിപക്ഷ നേതാവ്. വാസ്കോഡ ഗാമ കോഴിക്കോട് എത്തിയ കപ്പലിന്റെ പേരെന്താണ്? വാസ്കോഡ ഗാമ കോഴിക്കോട് എത്തിയ കപ്പലിന്റെ പേരെന്താണ്? ഉത്തരം സാവോ ഗബ്രിയേൽ എന്ന കപ്പലിലാണ് വാസ്കോഡ ഗാമ കോഴിക്കോട് എത്തിയത്. ഒരു ബേസ്ബോൾ ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാകും? ഒരു ബേസ്ബോൾ ടീമിൽ എത്ര കളിക്കാർ ഉണ്ടാകും? ഉത്തരം 9 കളിക്കാരാണ് ഒരു ബേസ്ബോൾ ടീമിൽ ഉണ്ടാവുക. 1971-ൽ നടന്ന പ്രഥമ ഹോക്കി ലോകകപ്പ് മത്സരത്തിലെ ജേതാവ് ആരാണ്? 1971-ൽ നടന്ന പ്രഥമ ഹോക്കി ലോകകപ്പ് മത്സരത്തിലെ ജേതാക്കൾ ആരാണ്? ഉത്തരം പാകിസ്ഥാനാണ് ആദ്യ ഹോക്കി ലോകകപ്പ് നേടിയത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി ആരാണ്? ഉത്തരം ഫാത്തിമ ബീവിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ ആദ്യ മലയാളി. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര് എന്താണ്? കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം വാസുദേവൻ എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ യഥാർത്ഥ പേര്.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം നിലവിലെ കണക്കുകൾ പ്രകാരം ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല. ഘാന പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഘാന പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം രാജസ്ഥാനിലാണ് ഘാന പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. സുമാത്ര ദ്വീപ് ഏത് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? സുമാത്ര ദ്വീപ് ഏത് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് സുമാത്ര ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യകാന്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? സൂര്യകാന്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പാണ് സൂര്യകാന്തിയുടെ കവി എന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹത്തിന്റെ പേര് എന്താണ്? ഉത്തരം ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയുന്ന ഹംപി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയുന്ന ഹംപി ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കർണാടകയിലാണ് വിജയനഗര സാമ്രാജ്യത്തിന്റെ അവശിഷ്ടങ്ങൾ കാണാൻ കഴിയുന്ന ഹംപി സ്ഥിതി ചെയ്യുന്നത്. ചുവന്ന ഗ്രഹമെന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ചുവന്ന ഗ്രഹമെന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ഉത്തരം ചൊവ്വയാണ് ചുവന്ന ഗ്രഹമെന്ന് അറിയപ്പെടുന്നത്. സ്ത്രീകൾക്ക് മാത്രമായി കേരളത്തിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്ത്രീകൾക്ക് മാത്രമായി കേരളത്തിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം പിങ്ക് സ്റ്റേഡിയങ്ങൾ എന്നാണ് സ്ത്രീകൾക്ക് മാത്രമായി കേരളത്തിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയങ്ങൾ അറിയപ്പെടുന്നത്. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഭാരതീയൻ ആരാണ്? ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഭാരതീയൻ ആരാണ്? ഉത്തരം രാകേഷ് ശർമ്മയാണ് ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ ഭാരതീയൻ. ഇരുണ്ട ഭൂഖണ്ഡമെന്ന് അറിയപ്പെടുന്നത് ഏത് ഭൂഖണ്ഡമാണ്? ഇരുണ്ട ഭൂഖണ്ഡമെന്ന് അറിയപ്പെടുന്നത് ഏത് ഭൂഖണ്ഡമാണ്? ഉത്തരം ആഫ്രിക്കയാണ് ഇരുണ്ട ഭൂഖണ്ഡമെന്ന് അറിയപ്പെടുന്നത്. തിരുവിതാംകൂറിൽ ശ്രീമതി എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? തിരുവിതാംകൂറിൽ ശ്രീമതി എന്ന മാസിക ആരംഭിച്ചത് ആരാണ്?
ഉത്തരം അന്നാചാണ്ടിയാണ് തിരുവിതാംകൂറിൽ ശ്രീമതി എന്ന പേരിൽ മാസിക ആരംഭിച്ചത്. ആദ്യ ബഹിരാകാശ സഞ്ചാരി ആരായിരുന്നു? ആദ്യ ബഹിരാകാശ സഞ്ചാരി ആരായിരുന്നു? ഉത്തരം യൂറി ഗഗാറിനായിരുന്നു ആദ്യ ബഹിരാകാശ സഞ്ചാരി. രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചത് എന്നാണ്? രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചത് എന്നാണ്? ഉത്തരം 1945 സെപ്റ്റംബർ 2-നാണ് രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൾനാടൻ ജലപാതകളുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൾനാടൻ ജലപാതകളുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൾനാടൻ ജലപാതകൾ ഉള്ളത്. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിൽ ഉൾക്കൊള്ളുന്ന ഊർജം ഏതാണ്? ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിൽ ഉൾക്കൊള്ളുന്ന ഊർജം ഏതാണ്? ഉത്തരം ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന ജലത്തിൽ ഉൾക്കൊള്ളുന്ന ഊർജമാണ് സ്ഥിതികോർജം. ബംഗാളിന്റെ ദുഃഖമെന്നറിയപ്പെടുന്ന നദി ഏതാണ്? ബംഗാളിന്റെ ദുഃഖമെന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഉത്തരം ദാമോദർ നദിയാണ് ബംഗാളിന്റെ ദുഃഖമെന്ന് അറിയപ്പെടുന്ന നദി. കറുത്ത ചന്ദ്രനെന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഏതാണ്? കറുത്ത ചന്ദ്രനെന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വയുടെ ഫോബോസ് എന്ന ഉപഗ്രഹമാണ് കറുത്ത ചന്ദ്രനെന്ന് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല ഏതാണ്? ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല ഏതാണ്? ഉത്തരം മലപ്പുറമാണ് ഇന്ത്യയിലെ ആദ്യ കമ്പ്യൂട്ടർ സാക്ഷരതാ ജില്ല. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.